അറുന്നൂറ്റിമംഗലം സെൻറ്റ് കുറിയാക്കോസ് ദേവാലയം അതിന്റെ 94 വർഷത്തെ ചരിത്രം പേറുന്ന പരിശുദ്ധനായ കുറിയാക്കോസ് സഹദായുടെയും മാതാവായ മോർത്ത് യൂലിത്തിയുടെയും മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് അതിന്റെ പെരുന്നാൾ ആചരിക്കുകയാണ്. 1930 നവംബർ 20-ാം തീയതി കല്ലിട്ട് പുതിയകാവ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ഒരു ചാപ്പലായിട്ട് ആരംഭിക്കുകയും തുടർന്ന് മലങ്കര സഭയുടെ കാതോലിക്കമാരായിരുന്ന പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായാലും ആയതുപോലെ പരിശുദ്ധനായ മാത്യൂസ് ദ്വിതീയൻ ബാവായാലും സ്ഥാപിക്കപ്പെട്ട ദേവാലയങ്ങളിലൂടെ പൂർവ്വപിതാക്കന്മാർ ദൈവത്തെ ആരാധിച്ചിരുന്ന ഒരു വലിയ അനുഗ്രഹത്തിന്റെ ചരിത്രം ഈ ദേവാലയത്തിന് പറയുവാനായിട്ടുണ്ട്. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പരിശുദ്ധരായ കുറിയാക്കോസ് സഹദായുടെ മാതാവായ മോർത്ത് യൂലിത്തിയുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ടാണ് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ജൂലൈ മാസം 14, 15 തീയതികളിൽ അവരുടെ പെരുന്നാൾ യഥോചിതം അനുഗ്രഹകരമായിട്ട് കൊണ്ടാടുകയാണ്. മാവേലിക്കര ഭദ്രാസനത്തിൽ ഇതം പ്രഥമമായി കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥതയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഏക ദേവാലയം എന്ന നിലയിൽ ഇവിടുത്തെ പെരുന്നാൾ ഭദ്രാസനത്തിലാകമാനമുള്ള ദേവാലയങ്ങളിലെ ആളുകൾ കടന്നു വരികയും അതിൽ സംബന്ധിക്കുകയും ചെയ്യും. നാനാജാതി മതസ്ഥർക്ക് ആശ്രയമാകുന്ന മധ്യസ്ഥതയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ദേവാലയമെന്ന നിലയിൽ ഈ ദേശത്തിന്റെ വിളക്കാണ് ഈ ദേവാലയം. ഈ മാസം ജൂലൈ 14, 15 തീയതികളിൽ നടക്കുന്ന പെരുന്നാൾ ചടങ്ങുകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും കരുണയും തുടർന്നും ഈ ദേശത്തും ഈ ദേശത്തുള്ള എല്ലാ നല്ലവരായ വിശ്വാസികളിലും ഇടവക ജനങ്ങളിലും വസിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, കുറിയാക്കോസ് സഹദാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.